ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ വൈകിട്ട് ഞാനും ചേട്ടനും കൂടെ നമ്മുടെ chettikulangara അമ്പലത്തിൽ വരെ പോയേ. ഞങ്ങൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു, ആ എന്നാൽ ഇപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോയേക്കാം. അപ്പോൾ ഓടി ചെന്നപ്പോഴത്തേന് ദീപാരാധന കഴിഞ്ഞു. പക്ഷേ എന്നാലും അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നില്ല. ആ വിളക്കൊക്കെ ഇത് കെട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല ഭംഗിയായിരുന്നേ. ആ ഒരു വൈകുന്നേര സമയത്ത് ഈ വിളക്കെല്ലാം കത്തി നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പോൾ അവിടെ നിന്ന് അമ്മ ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. പിന്നെ അമ്പലത്തിൽ നവാഹം നടക്കുമായിരുന്നു. ഇത്ര അടുത്ത് കിടന്നിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവിടെ നവാഹം നടക്കുവാണെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ പോയി അമ്മയെ മതിയാവോളം തൊഴുതു. ഞാൻ എപ്പോഴും പകൽ സമയത്താണ് പോകുന്നത്, ഇങ്ങനെ വൈകുന്നേര സമയത്ത് അപൂർവമായിട്ടേ പോകാറുള്ളൂ. എന്തായാലും മനസ്സിന് ഭയങ്കര സന്തോഷമായി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനൊരു ചെട്ടികുളങ്ങരക്കാരി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ വരുന്നതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യം. അപ്പം തൊഴുതു ഇറങ്ങി. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.